എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ HDPE grow ബാഗിൽ കസ്തൂരി മഞ്ഞൾ നടണ വീഡിയോ ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കസ്തൂരി മഞ്ഞളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേരാണ് വിത്തുകളൊക്കെ മേടിച്ചിരുന്നത്. അപ്പൊ അവര് പറഞ്ഞ് ഒരു നടണ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാല് നമുക്ക് നിറം വർദ്ധിക്കാനും കുരുക്കൾ പോകാനും മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് കസ്തൂരി മഞ്ഞളിന്റെ പൗഡറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് മഞ്ഞളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ നല്ലൊരു റിസൾട്ട് തന്നെയാണ് കസ്തൂരി മഞ്ഞൾ ഉപയോഗിച്ചവർക്കൊക്കെ. ഒരുപാട് പേരാണ് എൻ്റെ കയ്യിൽ നിന്ന് പൗഡർ മേടിക്കണത്. അപ്പൊ ഈ മഞ്ഞളൊക്കെ നമുക്ക് പൗഡർ ആക്കാനുള്ള മഞ്ഞളാണ്. നമുക്കിത് വിത്തായിട്ട് നടുകയും ചെയ്യാട്ടാ. ഈ മഞ്ഞൾ തന്നെയാണ് നമ്മ വിത്തായിട്ട് നടാൻ ഉപയോഗിക്കണത്. അപ്പൊ കണ്ട, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പൊ കണ്ട, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഇതേപോലെയാണ് ഇരിക്കണ. കണ്ട, നല്ല ചന്ദനത്തിന്റെ കളറാണ്, നല്ല കർപ്പൂരത്തിന്റെ മണമാണ്. നമ്മ ഒടിക്കുമ്പോ തന്നെ നല്ല മണമാണ്. അപ്പം ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണ് നടണേന്ന് നോക്കാം. അപ്പൊ ഞാനിപ്പോ നടാൻ പോണേന്ന് പറഞ്ഞാല് HDPE grow ബാഗിലാണ് നടണത്. അപ്പൊ HDPE grow bag എന്ന് പറഞ്ഞാൽ കണ്ട, നമുക്ക് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഇത് നമ്മ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മ ഇതേപോലെ മഞ്ഞൾ നട്ടിരുന്ന ബാഗാണ് കണ്ട. അപ്പൊ നമുക്ക് വീണ്ടും നമുക്കിപ്പോ അത് ഉപയോഗിക്കാം. അപ്പൊ അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഈ മഞ്ഞ ബാഗ് എന്ന് പറഞ്ഞാല് നമുക്ക് ഇപ്പൊ ഒരു 4-5 മഞ്ഞളൊക്കെ ഒരുമിച്ച് നടാം. അപ്പൊ നമുക്ക് അധികം സ്ഥലം ആവശ്യമില്ല, അതേപോലെ തന്നെ അധികം വളങ്ങളോ മണ്ണൊന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് സ്ഥലം കുറഞ്ഞവർക്കൊക്കെ ഈ ഒരൊറ്റ ബാഗ് മതി നമുക്ക് ഇപ്പൊ ഒരു വർഷത്തേക്കുള്ള കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഇതിലെങ്ങനെയാ നടണ്ടേന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ചവറുകളൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ടോ, കരിയിലാണ്, കരിയിൽ ഇങ്ങനെ നമ്മ വാരി വെച്ചിട്ട് ഇത് ഇതേപോലെ ഇരുന്ന് പൊടിയും കണ്ട. അപ്പൊ വളമായി മാറുകയും ചെയ്തോളും. നമുക്ക് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം വളങ്ങളൊന്നും നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ വളങ്ങൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ കൃഷിയാണ് കസ്തൂരി മഞ്ഞളൊക്കെ. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണില് നമ്മ അത്യാവശ്യം ജൈവവളങ്ങളൊക്കെ ഇട്ട് വെച്ച ചാണകപ്പൊടിയും കുമ്മായവും ഒക്കെ ഇട്ട് വെച്ച മണ്ണാണ് ട്ടാ. അപ്പൊ നമ്മ കൃഷിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ മണ്ണൊരുക്കി ഇടും. നമ്മുടെ ആവശ്യത്തിന് നമ്മ ഇതേപോലെ വാരി നിറയ്ക്കുകയും ചെയ്യും. ഇതേപോലെ ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ കണ്ട ഇതേപോലെ ഇളക്കമുള്ള മണ്ണാണ്. ഇളക്കമുള്ള മണ്ണിലൊക്കെ എന്ന് പറഞ്ഞാല് മഞ്ഞളൊക്കെ നന്നായിട്ടുണ്ടാവും ട്ടാ. നമുക്ക് പറിച്ചെടുക്കാനും ഭയങ്കര എളുപ്പമാണ്. ഇവിടുത്തെ മണ്ണെന്ന് പറഞ്ഞാൽ കൽപ്പൊടി മണ്ണൊന്നും അല്ലല്ലോ. അപ്പൊ നമുക്ക് കസ്തൂരി മഞ്ഞൾ നമുക്ക് കൽപ്പൊടി മണ്ണൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടാ. കാരണം നമുക്ക് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് ഇതേപോലെ ഇളക്കമുള്ള മണ്ണാണെങ്കിൽ അതാണ് നല്ലത്. അപ്പൊ ഇതേപോലെ നമുക്ക് നിറച്ചു കൊടുക്കാം.
കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി മഞ്ഞൾ മുളച്ച് വരുമല്ലോ. മഞ്ഞൾ മുളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ട് ഇട്ട് കൊടുക്കണം. അപ്പൊ പിന്നെ നമ്മ ഫുള്ളായിട്ട് ഇപ്പൊ ബാഗിൽ മണ്ണിടരുത്, എന്നാലേ നല്ല ഗ്രോത്തിൽ വരുള്ളൂ. ഇതേപോലെ നമുക്ക് ചാരമൊക്കെ ഇട്ടിട്ടുണ്ട് ഈ മണ്ണിൽ. നമുക്ക് കസ്തൂരി മഞ്ഞളിൽ ചാരമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ചാണകപ്പൊടിയാണിത്. ചാണകപ്പൊടിയും കുറച്ചുകൊണ്ട് ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ വീട്ടിലെ വളങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്താൽ മതിയായിട്ട് കസ്തൂരി മഞ്ഞളുടെ കൃഷിയൊക്കെ. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കണ്ട. ജൈവ രീതിയിൽ നമ്മ ഉണ്ടാക്കണ മഞ്ഞൾ, എന്നാലാണ് നമ്മ മുഖത്തൊക്കെ നമ്മുടെ ശരീരത്തിലൊക്കെ ഇടാനുള്ളതാണല്ലോ. അപ്പൊ നമ്മ രാസവളങ്ങളോ കെമിക്കൽസോ ഒന്നും നമ്മ ഉപയോഗിക്കാൻ പാടില്ല. ജൈവവളം മാത്രം ഉപയോഗിച്ച് വേണം നമ്മ കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ അതെല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. രാസവളമൊന്നും വാരിയിടരുത്. രാസവളമൊക്കെ ഇട്ടുകഴിഞ്ഞാൽ നമ്മ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടൂല. അപ്പൊ നമുക്ക് ഇതിനി മഞ്ഞളിന്റെ വിത്തെടുക്കാം. നമുക്ക് നടാനായിട്ട് ചെറിയ മഞ്ഞൾ മതി കേട്ടാ, അല്ലാണ്ട് വലിയ മഞ്ഞളൊന്നും വേണമെന്നില്ല. അപ്പൊ ഇതൊക്കെ മുള വന്ന മഞ്ഞളുകളാണ് കണ്ട, മുള വന്നണ്ട. അപ്പൊ നമുക്ക് മുള വന്നെന്നൊന്നുമില്ല, അല്ലാത്ത മഞ്ഞളും നമുക്ക് നട്ടുകഴിഞ്ഞാല് ഏതിനും മുള വന്നോളൂ കണ്ട. ഇതേപോലെയാണ് മുള വന്നത്. അപ്പം നമുക്ക് പിന്നെ ഇത് രണ്ട് പീസൊക്കെ ആയിട്ട് നട്ടുകൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നട്ടുകൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെ നട്ടുകൊടുക്കാം. എങ്ങനെ വെച്ചാലും ഇതിന്ന് മുള വന്നോളൂ കണ്ട. ഇതേപോലെ കെടുത്തിട്ട് കൊടുത്താലും മതി, നല്ല ഗ്രോത്തിൽ വന്നോളൂ. അപ്പൊ നമുക്കിതിലൊരു 5-6 മഞ്ഞളൊക്കെ നമുക്ക് നട്ടുകൊടുക്കാം കണ്ട. അപ്പൊ നമുക്ക് ഈ ഒരൊറ്റ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള നിറച്ച് മഞ്ഞൾ ഉണ്ടാവട്ടെ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാല് നമ്മ നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് 1 കിലോത്തോളം മഞ്ഞൾ കിട്ടുന്ന ഒരു കൃഷിയാണ്. അപ്പൊ നല്ല വിലയുമുള്ളതാണ്. നമുക്ക് പച്ച കസ്തൂരി മഞ്ഞൾ 600 രൂപ വിലയുണ്ട്, പൗഡർ 3000 രൂപ വിലയുണ്ട്. അപ്പൊ നമുക്ക് ഒരു ബാഗിലോ രണ്ട് ബാഗിലോ ഒക്കെ നട്ട് കഴിഞ്ഞാല് നമ്മ വലിയ പൈസ കൊടുത്തൊന്നും നമ്മ പൗഡറും മഞ്ഞളൊന്നും മേടിക്കണ്ട. നമുക്ക് ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. യാതൊരു പരിചരണവും കൊടുക്കാത്ത കൃഷിയാണ് ഈ കസ്തൂരി മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞാൽ. കാരണം നമ്മിപ്പോ ഇപ്പൊ കസ്തൂരി മഞ്ഞളൊക്കെ നടേണ്ട സമയമാണ്. ഈ ഏപ്രിൽ മാസം, മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് നടണത്. എന്താ വെച്ചാൽ നമുക്ക് ഇടമഴയൊക്കെ കിട്ടുമ്പോ ചെടി വളർന്നു കഴിഞ്ഞാൽ നമുക്ക് നനയ്ക്കുകയും കൂടെ വേണ്ട. പിന്നെ മഴനെ ആശ്രയിച്ചുള്ള കൃഷിയാണ്. മഴ കഴിയുന്നതോടുകൂടി അതിന്റെ തണ്ടുകളൊക്കെ ഉണങ്ങി പോകുമ്പോ അപ്പൊ നമുക്ക് വിളവെടുക്കുകയും ചെയ്യാം. ഇലകളൊക്കെ ഉണങ്ങി പോകുമ്പോഴാണ് വിളവെടുക്കേണ്ട സമയം. യാതൊരുവിധ കീടങ്ങളും രോഗങ്ങളൊന്നും പൊതുവെ കസ്തൂരി മഞ്ഞളിന് വരാറില്ല. വന്നാൽ തന്നെ നമ്മ അതൊന്നും അടിക്കാൻ വേണ്ട. അടിച്ചില്ലെങ്കിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. പിന്നെ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇനി നമ്മ എല്ലാ ദിവസവും നമ്മ മഞ്ഞളിന് നനക്കണ്ട കേട്ടാ. നമുക്കിത് മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒട്ടും തന്നെ നനക്കേണ്ടി വരൂല. മഴ കിട്ടിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വളർന്നു വന്നോളൂ. ഇനി ഇത് മുളച്ച് വരുമ്പോ നമുക്ക് ഒന്നും കൂടെ മണ്ണിട്ട് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം നല്ല വളമൊക്കെ ഇട്ടിട്ടുണ്ട്. വളത്തിന്റെ ആവശ്യമൊന്നും ഇനി ഇല്ല. ഇനി മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ നടാൻ പറ്റിയതാണ് കസ്തൂരി മഞ്ഞളൊക്കെ. അപ്പൊ ഇതാണ്ട് കസ്തൂരി മഞ്ഞളിന്റെ പൗഡർ. അപ്പൊ കസ്തൂരി മഞ്ഞളിന്റെ പൗഡർ എന്ന് പറഞ്ഞാൽ കണ്ട ഇതേപോലെയാണ് ഇരിക്കണം. നല്ല ചന്ദനത്തിന്റെ കളറായിരിക്കുള്ളൂ. അപ്പൊ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇതാണ്ട് മഞ്ഞ കളറായിരിക്കുമെന്ന്. മഞ്ഞ കളറല്ല, മഞ്ഞ കളർ മഞ്ഞക്കൂവയുടെ പൗഡറാണ്. അപ്പൊ ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ പൗഡർ. നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേനിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, അതേപോലെ പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, തൈരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, പിന്നെ പനിനീരിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, കറ്റാർവാഴയുടെ ജെല്ലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, പിന്നെ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക. അത് ഓരോരുത്തരുടെ ശരീരത്തിന് പ്രകൃതി അനുസരിച്ചാണ് നമ്മൾ ഉപയോഗിക്കണത്. അപ്പം ഇതിലെല്ലാം ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പം ഭയങ്കര റിസൾട്ടാണ്, ഒരുപാട് പേർക്കാണ് നല്ല റിസൾട്ട് ഉള്ളത്. അപ്പോൾ ഒരുപാട് പേരാണ് പൗഡർ ഡെയിലി മേടിക്കണത്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഇതേപോലെ കൃഷി ചെയ്ത് നമുക്കിത് തണലിൽ ഇത് അരിഞ്ഞ് ഉണക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൊലിയൊന്നും കളയരുത്. എല്ലാവർക്കും ഒരു ഇതുണ്ട്, ഇതിൻ്റെ തോലൊക്കെ കളയണം, ഇതിൻ്റെ വേരും ഒക്കെ കളയാം. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തണലിൽ ഉണക്കിയിട്ട് വേണം പൊടിക്കാനായിട്ട്. അത് നമ്മ പൊടിക്കുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ആണെങ്കിൽ നമുക്ക് വീട്ടിൽ മിക്സിയിൽ പൊടിക്കാനുള്ളൂ. അധികമൊക്കെ ആണെങ്കിലാണ് മില്ലിലൊക്കെ കൊടുത്ത് പൊടിപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പൊടിച്ചെടുക്കാനുള്ളൂ. അപ്പം എല്ലാവരും കസ്തൂരി മഞ്ഞളുടെ വിത്തൊക്കെ മേടിച്ച് നടണം. ഇന്ന് ഒരുപാട് ആവശ്യക്കാരുള്ളതാണ് ഈ കസ്തൂരി മഞ്ഞളിന്. അപ്പം വളരെ എളുപ്പത്തിൽ ഞാൻ പറയല കൃഷി ചെയ്യാൻ പറ്റിയതാണ്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.